ജില്ലാ ലൈബ്രറി വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ എല്ലാ പ്രമുഖ പ്രസാധകരും പങ്കെടുക്കുന്ന പുസ്തകോത്സവം നവംബർ 14 മുതൽ 16 വരെ ആലപ്പുഴയിൽ നടക്കും.
ലൈബ്രറി വികസന സമിതിയുടെ നേതൃത്വത്തിലുള്ള പുസ്തകോത്സവം ഈ വർഷം നമ്മുടെ ടൗണിൽ നിന്ന് വിട്ട് തുമ്പോളി ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിലുള്ള ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. നഗരത്തിൽ അതിനുള്ള സൗകര്യമില്ലാത്തത് കൊണ്ടാണ് അങ്ങോട്ടേക്ക് മാറ്റിയത്. ചെറിയ പരിമിതികളുണ്ടെങ്കിലും 100-ഓളം സ്റ്റാളുകളാണ് ഈ വർഷം ഇതുവരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരു 60-ലധികം പ്രസാധകർ ഈ വർഷം പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഈ പുസ്തകോത്സവം നമ്മുടെ ജില്ലയിൽ 14, 15, 16 തീയതികളാണ്. പുസ്തകോത്സവം മാത്രമല്ല, നമ്മൾ വിവിധ പരിപാടികളാണ് ചെയ്തിരിക്കുന്നത്.
100-ലധികം പ്രസാധകരുടെ പുസ്തകങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും സാംസ്കാരിക ഉത്സവമായി ആഘോഷിക്കുകയാണ്. നവംബർ 14-ന് രാവിലെ 9:30-ന് മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ ടി.എം. തോമസ് ഐസക് പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്യും. ലൈബ്രറി വികസന സമിതി പ്രസിഡന്റ് അലിയാർ മമ്മാക്കിയിൽ അധ്യക്ഷനാവും. പി.പി. ചിത്തരഞ്ജൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. ആലപ്പുഴ തുമ്പോളി ശ്രീനാരായണ ഗുരു സ്മാരക സമിതി ഓഡിറ്റോറിയത്തിലാണ് 3 ദിവസങ്ങളിലായി പുസ്തകോത്സവം നടക്കുക.
ഉദ്ഘാടകൻ ഡോക്ടർ ടി.എം. തോമസ് ഐസക്കാണ്, നമ്മുടെ പഴയ ധനകാര്യ വകുപ്പ് മന്ത്രി. മുഖ്യപ്രഭാഷണം അവിടുത്തെ എംഎൽഎ സഖാവ് പി.പി. ചിത്തരഞ്ജനാണ്. പുസ്തക പ്രകാശനം എംഎൽഎ എച്ച് സലാമാണ്. അതോടൊപ്പം തന്നെ പുസ്തക കിറ്റുകളുടെ ആദ്യ വിൽപ്പന ഞങ്ങളുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുള്ള ജി കൃഷ്ണകുമാറാണ്. മുഖ്യാതിഥിയായിട്ട് മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ.കെ. ജയമ്മ പങ്കെടുക്കുന്നു.